പാവറട്ടി കാസ്ക കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ കലാ കായിക സാംസ്കാരിക കൂട്ടായ്മയായ ആൾ കേരള ഇന്റർ ബാർ അസോസിയേഷൻ സെവൻസ് ഫുട്ബോൾ മേള സർ സയ്യിദ് അരീന ടർഫിൽ വെച്ച് നടന്നു. കാസ്കയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന രണ്ടാമത് ആൾ കേരള ഇന്റർ ബാർ അസോസിയേഷൻ സെവൻസ് ഫുട്ബോൾ മേള പാവറട്ടി സർ സയ്യിദ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അരീന ടർഫിൽ വെച്ച് നടന്നു. I P S Shri R Ilango ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ സി വി സണ്ണി മുഖ്യാതിഥിയായി. Doctor Sayyid Muhammad, panchayat president Regina, advocate K T Vinoj, P P Muhammad, general secretary manager Ummer Kattil, Naushad P M, Subhash Kumar എന്നിവർ ആശംസകൾ നടത്തി. ട്രോഫി വിതരണം N K Akbar M L A നിർവഹിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ബാർ അസോസിയേഷനുകളിലെ പതിനാറ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കൂടാതെ അഭിഭാഷകർ, കേരള പോലീസ്, കോടതി staff, Kerala excise, advocate clerk association എന്നിവർക്കായി ജില്ലാതലത്തിൽ പ്രത്യേക മത്സരവും വനിതാ സൗഹൃദ വനിതാ അഭിഭാഷകരുടെ സൗഹൃദ മത്സരവും നടന്നു. ടി ആർ അജിത് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. News desk, multimedia news.